Hello guys, welcome to my YouTube channel. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പർദ്ദയായിട്ടും ബന്ധപ്പെട്ട്, ഇസ്ലാമിക വിശ്വാസം ആചാരമായിട്ട് ബന്ധപ്പെട്ട് പറയാനാണ് ഉദ്ദേശിച്ചത്. അത് പറയാനുണ്ടായ കാരണം എന്താ വെച്ചാൽ, 2-3 ദിവസമായിട്ട് പർദ്ദ ധരിച്ചുകൊണ്ട് സാന്ദ്ര തോമസ് രംഗത്ത് വരികയും എല്ലാ മീഡിയകളിലും അത് വളരെയധികം ചർച്ചയാകുകയും ആ ഡ്രസ് കോഡ് അവർ ധരിച്ചത് എന്തിനാന്ന് അവർ തന്നെ വെളിവാക്കുകയും ചെയ്തതാണ് പറയാനുള്ള കാരണം. അവർ പറഞ്ഞ മറുപടി ഞാൻ ആവർത്തിക്കുന്നില്ല. എൻ്റെ ഈ വീഡിയോന്റെ മുന്നിലായിട്ട് നിങ്ങളത് കേട്ടു. പർദ്ദ ധരിച്ചത് തുറിച്ചു നോട്ടവും അതേപോലെ തന്നെ, അപ്പൊ ഇനിയിപ്പോ അത് തുറിച്ചു നോട്ടം ഒരാണ് എങ്ങനെയാണ് തുറിച്ചു നോക്കുക എന്നുള്ളതാണല്ലോ അതിൽ നിന്ന് സാന്ദ്ര തോമസ് പറഞ്ഞിട്ടുള്ളത്. പല തംലൈനുകളും നിങ്ങൾ വായിച്ചാലും മനസ്സിലാവും, കണ്ടാലും വായിച്ചാൽ മനസ്സിലാവും. അതേപോലെ തന്നെ അവർ പ്രസംഗം കേട്ടാലും മനസ്സിലാകും. ഒരു ആണൊരു പെണ്ണിനെ സമീപിക്കുന്നതും നോക്കുന്നതും അവരെ കാണുന്നതും ഏത് രീതിയിലാണ് എന്ന് സാന്ദ്ര തോമസ് മുഴുവനും പറഞ്ഞതായിട്ട് തന്നെയാണ് നമുക്ക് അവരുടെ വായിക്കാൻ വേണ്ടി സാധിക്കുക. അതിനൊരു പ്രൊട്ടക്ഷൻ എനിക്ക് ഇതിലാണ് തോന്നിയത് എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പർദ്ദ ധരിച്ചത്. അത് മാത്രമല്ല, എൻ്റെ പ്രതിഷേധം കൂടിയാണ്. അപ്പൊ എന്താണ്, അവർ തന്നെ, അവർ മുസ്ലിമല്ല, അത് മനസ്സിലാക്കണം. മുസ്ലിം ആകാതെ തന്നെയാണ് ചെയ്തത്. അവർ ചെയ്തതുകൊണ്ട് നമുക്ക് യാതൊരു വിരോധമില്ല, കാരണം ഒരു വിരോധവുമില്ല. കാരണം വസ്ത്ര സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. മുഴുവനായിട്ട് ധരിക്കാം, പകുതിയായിട്ട് ധരിക്കാം, കുറച്ചായിട്ട് ധരിക്കാം. അങ്ങനെ ധരിക്കുന്ന ധാരാളം ആളുകളും നമ്മുടെ നാട്ടിലുണ്ട്. നമുക്കൊരു യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. അത് നോക്കേണ്ടത് സ്വന്തം വീട്ടിലത്തെ രക്ഷിതാക്കളാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഏതൊരു പെൺകുട്ടിക്കും മാതാപിതാക്കളുണ്ടാവും, ഭർത്താവുണ്ടാവും, അനിയനുണ്ടാവും, ജ്യേഷ്ഠനുണ്ടാവും, കുടുംബക്കാരുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അവരാണ് അവരുടെ വീട്ടിലത്തെ പെൺമക്കൾ, പെണ്ണുങ്ങൾ, സഹോദരിമാർ, സഹോദരന്മാർ ഏത് വേഷത്തിലാണ് പുറത്തു പോകേണ്ടതെന്നും പുറത്തു പോയാൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നും വീട്ടിലത്തെ ആണുങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് എല്ലാ വീട്ടിലത്തെ ആളുകളും ഞാൻ പറയും. എന്നാൽ ഇവിടെ ഇസ്ലാം മതത്തിക്ക് വരുമ്പം ഇസ്ലാം മതത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇസ്ലാം മതത്തിൽ പ്രവാചകൻ പറഞ്ഞത് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങൾ മുഴുവനും ഔറത്താണ്. ഔറത്താണെന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ സൗന്ദര്യമാണ്. അത് കാണിക്കാൻ പറ്റൂല പരപുരുഷന്മാർക്ക്. അത് കാണേണ്ടത് ആ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഭർത്താവ് മാത്രമാണ് എന്നാണ് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യം. ഇത് ഒരു വരൻ, ഒരു ഭർത്താവ് തൻ്റെ പെണ്ണിനെ കാണേണ്ടത് വേറെ ആരും കാണാത്തതായിരിക്കണം ഈ പെണ്ണിനെ കാണേണ്ടത്. അത് നടക്കണുണ്ടോ നടക്കണില്ലേ അതിന് കമന്റ് ചെയ്ത് തർക്കിക്കാനോ ചീത്ത പറയാനോ ഒരു മോശമായിട്ട് പറയാനോ അല്ല ഞാൻ പറഞ്ഞത്, പൊതുവേ പറയാണ്. അപ്പൊ ഈ വാക്കിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതൊരു പ്രൊട്ടക്ഷനാണ്. അത് നിങ്ങൾക്ക് കാണാം. സാന്ദ്ര തോമസ് പർദ്ദയല്ലാത്ത വേഷം അണിയുമ്പോഴും പർദ്ദ ധരിച്ചപ്പോഴുമുള്ള വ്യത്യാസം നിങ്ങൾക്ക് തന്നെ സ്വയം വില ഇരുത്താവുന്നതാണ് എന്നേ എനിക്കിതിന് പറയാനുള്ളൂ. ഞാൻ ആ സഹോദരിക്ക് വളരെയധികം എനിക്ക് സന്തോഷമുണ്ട്. അവർ തെരഞ്ഞെടുത്തത് ഇസ്ലാമിക വേഷമാണല്ലോ. പിന്നെ അവർ കൂട്ടത്തിലൊരു വാക്കും കൂടി പറഞ്ഞു, ഇത് സാറ ധരിച്ച വസ്ത്രം കൂടിയാണ്. സാറ ആരാണ്? ക്രിസ്തു മതത്തിൽ അവർ വിശ്വസിക്കുന്നതും അവർ പഴയ ചരിത്രത്തിലെ ഒരു വനിതയാണ് സാറ. അപ്പൊ ധരിച്ചതാണല്ലോ. ശരിയാണ്, ഇത് തന്നെയാണ് ഇസ്ലാം മതത്തിൽ പറയുന്നത്. ആ വസ്ത്ര രീതിയാണ് പെണ്ണുങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളത്. ഇസ്ലാം മതത്തിൽ വരുമ്പോൾ നിർബന്ധമാക്കിയത് എല്ലാവരും അണിയുന്നുണ്ടോ എന്നൊരു ചോദ്യം വരും. ഇല്ല, അണിയുന്നില്ല. ഒരുപാട് മുസ്ലിം സഹോദരിമാര് ഈ വസ്ത്രത്തിൽ വീർപ്പ് മുട്ടിക്കൊണ്ട് തങ്ങളുടെ ശരീരഭാഗം മറ്റുള്ളവർ ആസ്വദിക്കത്തക്ക വിധത്തിലുള്ള ഡ്രസ്സ് അണിഞ്ഞുകൊണ്ട് കല്യാണത്തിനും പാർട്ടിക്കും പോകുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളാണ് ഈ പർദ്ദനെ വിമർശിക്കാറുള്ളത്. എന്നാൽ എന്ന് എനിക്ക് വളരെ സന്തോഷമുണ്ട്, ഇസ്ലാം അല്ലാത്ത മുസ്ലിം അല്ലാത്ത സഹോദരിയായ സാന്ദ്ര തോമസ് ആ വസ്ത്രം ധരിക്കുകയും അതൊരു മാന്യതമായ വസ്ത്രമാണ് എന്ന് പറയുകയും ചെയ്തത് മുസ്ലിം പെണ്ണുങ്ങൾക്കുള്ള ഒരു തിരിച്ചടിയാണ് എന്ന് മുസ്ലിം സഹോദരി സഹോദരന്മാർ, ഉപ്പമാർ, ഉമ്മമാർ മനസ്സിലാക്കണം എന്നേ ഞാൻ പറയുന്നുള്ളൂ. ഈ കണ്ണു തുറന്നുകൊണ്ട് ഇസ്ലാം മതത്തിലുള്ള സഹോദരന്മാരും സഹോദരിമാരും ജ്യേഷ്ഠന്മാരും അനിയന്മാരും ഉപ്പമാരും ഉമ്മമാരും ആ സാന്ദ്ര തോമസ് പറഞ്ഞ വാക്കുകൾ എങ്കിലും നിങ്ങൾ ന്യൂസിലൂടെ കാണുക, കേൾക്കുക. എന്താ പറഞ്ഞത്? ഈ വസ്ത്രമാണ് എനിക്കൊരു പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ വസ്ത്രം ധരിച്ചത്. ഇത് ഇസ്ലാം മതത്തിൽ നിർബന്ധമാണ്. നിങ്ങൾ പുറത്തു പോകുമ്പോൾ മാന്യമായ വസ്ത്രം ധരിക്കണം. കണ്ണ് മാത്രം മൂടിക്കെട്ടണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. കാരണം നമ്മുടെ ഐഡന്റിറ്റിയാണ് മുഖം.
ഇന്ന് പർദ്ദ ദുരുപയോഗിക്കാനായി ആണുങ്ങൾ വരെ പർദ്ദ ധരിച്ചു കഴിഞ്ഞാൽ അറിയില്ല ആണാണോ പെണ്ണാണോ, പല കേസുകളും പിടിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ദുരനുഭവങ്ങളും പ്രയാസങ്ങളും ഇല്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൻ്റെ ഈ വേഷം പെണ്ണുങ്ങൾക്ക്, പെൺകുട്ടികൾക്ക് മാന്യമായൊരു വേഷമാണെന്നും അവരുടെ അവയവങ്ങൾ മറ്റുള്ളവർ കാണുകയില്ല, അവരത് ആസ്വദിക്കുകയില്ല എന്നുകൂടി ഈ സാന്ദ്ര തോമസിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം സഹോദരി സഹോദരന്മാർ സഹോദരിമാരെയും അമ്മമാരെയും അല്ല ഉമ്മമാരെയും പെങ്ങന്മാരെയും ഭാര്യമാരെയും പർദ്ദ ഈ കറുപ്പ് ഡ്രസ്സ് തന്നെയാണ് പർദ്ദ എന്ന് തെറ്റിദ്ധരിക്കരുത്. ഏത് കളറുള്ളതും ഉപയോഗിക്കാം. പർദ്ദ എന്ന് പറഞ്ഞാൽ മുൻകൈയും മുഖവും ഒഴിച്ചുള്ള ബാക്കി ഭാഗങ്ങൾ ലൂസായ വിധത്തിൽ തന്നെ മറക്കണം, ടൈറ്റ് ഫിറ്റ് ആയിട്ടല്ല. ഉദാഹരണമായിട്ട് ചില പെണ്ണുങ്ങളൊക്കെ ടൈറ്റ് ഫിറ്റ് ആയിട്ട് ഇടുമ്പോൾ അവരുടെ അവയവങ്ങൾ വേറെ തന്നെ എടുത്ത് കാണത്തക്ക വിധത്തിൽ നമ്മൾ കാണാറുണ്ട്. അത് ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തൻ്റെ ഭാര്യമാരെയും തൻ്റെ മക്കളെയും തൻ്റെ പെൺമക്കളെയും സഹോദരിമാരെയും മാന്യമായ വേഷത്തിൽ പുറത്തേക്കിറക്കണം എന്നുകൂടി സാന്ദ്ര തോമസിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് മുസ്ലിം സമൂഹം മനസ്സിലാക്കണമെന്ന് വിനീതമായി പറഞ്ഞുകൊണ്ട് ഞാൻ അവർക്ക് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഈ ഡ്രസ് കോഡിന് ആരും കുറ്റം പറയില്ല, പറയാൻ യാതൊരുവിധ സാധ്യതയില്ലാത്ത വിധത്തിൽ നിങ്ങളിത് പറഞ്ഞതിന് നിങ്ങൾക്ക് നൂറായിരം അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ വാക്കുകൾ ഇഷ്ടമായാൽ നിങ്ങൾ സ്വീകരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വാക്കുകൾ ഇദ്ദേഹത്തിൻ്റെ പിന്നെ ന്യൂസ് ചാനലുകൾക്കൊക്കെ കൊടുത്ത മറുപടിയെങ്കിലും ഒന്ന് കേട്ടിട്ട് സ്വന്തം മുസ്ലിം സഹോദരിമാർ വിലയിരുത്തണം, നിങ്ങൾ എവിടെ നിൽക്കുന്നു. ഇവർ ഈ ഡ്രസ്സ് ധരിച്ച ആ ഡ്രസ്സിലുള്ളൊരു ഭംഗിയും അല്ലാത്ത തന്നെ ഒരു ഭംഗിയുണ്ട്. ഡ്രസ്സ് ധരിക്കാതെ നിൽക്കുമ്പോഴും മുസ്ലിമാണോ ഹിന്ദു ആണോ ക്രിസ്ത്യാനോ എന്ന് പോലും ഒന്നും മനസ്സിലാവുകയില്ല. തനി മുസ്ലിമായിട്ട് തന്നെയാണ് അനുഭവപ്പെട്ടത്, എനിക്ക് മനസ്സിലായത്. നിങ്ങൾ എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. നല്ല രീതിയിൽ തൻ്റെ പെൺമക്കളെയും കുടുംബത്തെയും നയിക്കുക. Thank you.